രാജസ്ഥാൻ റോയൽസിന്റെ തീരുമാനങ്ങളിൽ ആരാധകർ ഏറ്റവും നിരാശരായത് ജോസ് ബട്ട്ലറിനെ നിലനിർത്താത്തതായിരുന്നു. എങ്കിലും ആരാധകർ IPL mega താരലേലം വരെ കാത്തിരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ജോസ് ബട്ട്ലർ ഇനി ഗുജറാത്ത് ടൈറ്റൻസിനായി കളിക്കളത്തിലിറങ്ങും. സഞ്ജു ബട്ട്ലർ കൂട്ടുകെട്ട് ആരാധകർക്കിനി നഷ്ടമാകും. 15.75 കോടി രൂപയ്ക്കാണ് ബട്ട്ലറിനെ ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കുന്നത്. 2025 മെഗാ താരലേലത്തിന് മുൻപ് 6 കളിക്കാരെയാണ് രാജസ്ഥാൻ റോയൽസ് നിലനിർത്തിയത്. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജൂറൽ, റിയാൻ പരാഗ്, സന്ദീപ് ശർമ്മ, ഷിംറോൺ ഹെറ്റ്മെയർ എന്നിവരെയാണ് രാജസ്ഥാൻ റോയൽസ് മെഗാ താരലേലത്തിന് മുൻപ് നിലനിർത്തിയത്. പക്ഷേ English wicket keeper batter Jos ബട്ട്ലറിനെ നിലനിർത്താത്തത് ആരാധകരെ ചൊടിപ്പിച്ചിരുന്നു. 2022 IPL സീസണിൽ 863 റൺസുമായി ടോപ്പ് സ്കോറിനുള്ള ഓറഞ്ച് ക്യാപ് ജോസ് ബട്ട്ലർ സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ സീസണിൽ ടീമിന് ആവശ്യമുള്ളപ്പോൾ സെഞ്ചുറികളിലൂടെ കരകയറ്റിയതും ജോസ് ബട്ട്ലർ ആയിരുന്നു. താരത്തെ തിരികെ സ്വന്തമാക്കുക രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടാകും എന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്നതായിരുന്നു ഇന്ന് നടന്ന IPL mega താരലേലം. വാശിയേറിയ ലേലത്തിൽ ബട്ട്ലറിനെ ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കി. അതേസമയം IPL താരലേലത്തിൽ ഏറ്റവും കൂടുതൽ മൂല്യമേറിയ ആദ്യ താരമായി മാറിയിരിക്കുകയാണ് Shreyas Iyer. 26.75 കോടി രൂപ നൽകി പഞ്ചാബ് കിങ്സ് ആണ് ശ്രേയസ് അയ്യറിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. IPL mega താരലേലത്തിന് തലേന്ന് നടന്ന T20 മത്സരത്തിൽ വെടിക്കെട്ട് സെഞ്ചുറി നേടാൻ ശ്രേയസ് അയ്യറിന് കഴിഞ്ഞിട്ടുണ്ട്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഗോവയ്ക്ക് എതിരായായിരുന്നു മുംബൈ നായകൻ കൂടിയായ ശ്രേയസിന്റെ സെഞ്ചുറി പ്രകടനം. 57 പന്തുകളിൽ 11 ബൗണ്ടറികളും 10 സിക്സറുകളും അടക്കം 130 റൺസായിരുന്നു താരം അടിച്ചുകൂട്ടിയത്. ഈ ഇന്നിംഗ്സ് IPL mega ലേലത്തിൽ താരത്തിന്റെ ഡിമാൻഡ് ഉയരാൻ കാരണമായി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഫ്രാഞ്ചൈസികൾ അത്രമാത്രം വാശിയോടെയാണ് താരത്തെ സ്വന്തമാക്കാൻ മുന്നിലേക്കെത്തിയത്. വാശിയേറിയ ലേലത്തിന് ശേഷം പഞ്ചാബ് കിങ്സ് ശ്രേയസിനെ സ്വന്തമാക്കുകയായിരുന്നു. അതേസമയം ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ മൂല്യമേറിയ താരമായി മാറിയിരിക്കുകയാണ് Rishabh Pant. 27 കോടി രൂപയ്ക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് പന്തിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. RCB എന്ത് വില കൊടുത്തും പന്തിനെ സ്വന്തമാക്കും എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം നിലനിന്നിരുന്നു. എങ്കിലും താരലേലത്തിൽ കണ്ട കാഴ്ച മറ്റൊന്നായിരുന്നു. എന്തായാലും IPL താരലേലം പുരോഗമിക്കുകയാണ്. നിലവിലെ ഏറ്റവും മൂല്യമേറിയ താരം Rishabh പന്താണ്. അതേസമയം രാജസ്ഥാൻ റോയൽസ് ആരാധകർ നിരാശയിലുമാണ്. കാരണം അവരുടെ പ്രിയപ്പെട്ട ബട്ട്ലർ ഇനി RRനൊപ്പം ഉണ്ടാകില്ല. ഗുജറാത്തിനായി ബട്ട്ലർ കളിക്കളത്തിലേക്ക് ഇറങ്ങും.